നമസ്കാരം, മാധ്യമജാലകത്തിന്റെ മുന്നൂറ്റി പത്തൊമ്പതാം എപ്പിസോഡിലേക്ക് സ്വാഗതം. യാത്രകൾ പലപ്പോഴും ചരിത്രത്തെയും വർത്തമാനത്തെയും ഇണക്കി ചേർക്കുന്ന കണ്ണികളായി മാറാറുണ്ട്. വിയറ്റ്നാമിലൂടെയുള്ള ഡോക്ടർ സെബാസ്റ്റ്യൻ പോളിന്റെ യാത്രയെ സംബന്ധിച്ചുള്ള വിവരണം കഴിഞ്ഞ ലക്കത്തിൽ നാം കേട്ടു. അതിന്റെ തുടർച്ചയാണ് ഈ ലക്കത്തിലും ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്.
വിയറ്റ്നാമിലൂടെയുള്ള യാത്രയുടെ പശ്ചാത്തലത്തിൽ നിക് ഉട്ടിൻ്റെ പ്രസിദ്ധമായ ആ സെയ്ഗോൺ കുട്ടികളുടെ ചിത്രം, അത് വിയറ്റ്നാമിലെ അമേരിക്കയുടെ ഇടപെടലിനെതിരെ പൊതുജന പൊതുജനാഭിപ്രായം രൂപീകരിക്കുന്നതിൽ വഹിച്ച പങ്ക്, ഇതൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറയുകയുണ്ടായി. വിയറ്റ്നാമിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മറക്കാൻ കഴിയാത്ത, നമ്മെ ഇപ്പോഴും വേദനിപ്പിക്കുന്ന ഒരു പേരാണ് മൈലായി എന്നുള്ളത്. നമ്മുടെ ഇടുക്കിയിലെ തങ്കമണി പോലെ പ്രകൃതിയാൽ അനുഗ്രഹിക്കപ്പെട്ട നയനാഭിരാമമായ ഒരു ഗ്രാമമാണ് മൈലായി. ഞാൻ തങ്കമണി എന്ന് പേര് പരാമർശിച്ചത് തങ്കമണിക്കാർക്ക് കേരള പോലീസിൽ നിന്ന് ഉണ്ടായ അനുഭവം പോലെ ഒരു അനുഭവം. താരതമ്യത്തിൽ അത് പോരാ, ജാലിയൻ വാലാബാഗുമായി താരതമ്യപ്പെടുത്തേണ്ടി വരും. അങ്ങനെ ഒരു അനുഭവം അമേരിക്കൻ പട്ടാളക്കാരിൽ നിന്ന് മൈലായിലെ ആ ഗ്രാമവാസികൾക്ക് ആ യുദ്ധകാലത്തുണ്ടായി. വിയറ്റ് കോങ്ങുകൾ എന്ന് വെച്ചാൽ വിയറ്റ്നാമിലെ കമ്മ്യൂണിസ്റ്റുകാർ, ഒളിപ്പോരാളികൾ, ഗറില്ലകൾ, അവരെ പിടികൂടുന്നതിന് വേണ്ടി ആ ഗ്രാമത്തിൽ പരിശോധനയ്ക്കെത്തിയതാണ് ഈ അമേരിക്കൻ സൈനികർ. ചാർലി കമ്പനി എന്ന പേരിട്ടിട്ടുള്ള ആ ഒരു ഗ്രൂപ്പ്. പരിശോധനയിൽ അവർക്ക് വിയറ്റ് കോങ്ങുകളെ അവിടെ നിന്ന് കണ്ടുകിട്ടിയില്ല. പക്ഷെ അവർ ആ ഗ്രാമത്തിലെ മുഴുവൻ പേരെയും വീടുകളിൽ നിന്ന് വിളിച്ചിറക്കി തെരുവിൽ നിർത്തി സ്ത്രീകളെ, പെൺകുട്ടികൾ ഉൾപ്പെടെ ബലാത്സംഗത്തിന് വിധേയരാക്കി മുഴുവൻ പേരെയും വെടിവെച്ച് കൊന്നു. അഞ്ഞൂറിൽ ഏറെ പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗികമായ കണക്ക് തന്നെ. പക്ഷെ ആ ക്രൂരത, നൃശംസത, അത് ലോകത്തിന് മുന്നിൽ നിന്ന് അമേരിക്ക സമർത്ഥമായി മറച്ചുവെച്ചു. ഒരു വർഷക്കാലം ആ വാർത്തയൊന്നും പുറത്തു വന്നില്ല.
പക്ഷെ ഒടുവിൽ ആ സംഭവം ഒരു പത്രപ്രവർത്തകന്റെ ശ്രദ്ധയിൽപ്പെട്ടു. സെയ്മൂർ ഹർഷ് എന്നാണ് ആ പത്രപ്രവർത്തകന്റെ പേര്. അദ്ദേഹം അത് ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റാണ്. വാട്ടർ ഗേറ്റിൻ്റെ കാലത്ത് വാഷിങ്ടൺ പോസ്റ്റിൽ ബോബ് വുഡ്വേർഡും കാൾ ബേൺസ്റ്റീനും വാട്ടർഗേറ്റ് സംബന്ധിയായ വാർത്തകൾ ഒന്നൊന്നായി നൽകിക്കൊണ്ടിരുന്നപ്പോൾ ന്യൂയോർക്ക് ടൈംസിൽ ആ വിഷയം കൈകാര്യം ചെയ്തിരുന്നത് ഈ സെയ്മൂർ ഹർഷ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടുകളിലൂടെ മൈലായി കൂട്ടക്കൊലയുടെ ഞെട്ടിപ്പിക്കുന്ന ചിത്രങ്ങൾ, വിവരങ്ങൾ ലോകത്തിന് കിട്ടി, അമേരിക്കയ്ക്കും കിട്ടി. തുടർന്ന് ആ ഗ്രൂപ്പ് തലവനെ, പട്ടാള മേധാവിയെ വിചാരണ നടത്തി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. പക്ഷേ പ്രസിഡന്റ് നിക്സൺ ഇടപെട്ട് അയാൾക്ക് മാപ്പ് കൊടുത്ത് അത് മൂന്നര വർഷത്തെ വീട്ടു തടങ്കൽ ആക്കി മാറ്റി. അത് മറ്റൊരു വിഷയം. ഈ സെയ്മൂർ ഹർഷ് അദ്ദേഹം ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിലാണ് പ്രസിദ്ധി നേടിയത്. മൈലായി റിപ്പോർട്ട് പുലിറ്റ്സർ സമ്മാനം, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ മികച്ച വാർത്തയ്ക്കുള്ള പുലിറ്റ്സർ സമ്മാനം ഈ സെയ്മൂർ ഹർഷിന് നേടിക്കൊടുത്തു. നിക്കുട്ടിന് അദ്ദേഹത്തിൻ്റെ ചിത്രത്തിൻ്റെ പേരിൽ പുലിറ്റ്സർ സമ്മാനം കിട്ടിയിട്ടുണ്ട്. വിയറ്റ്നാം യുദ്ധം കവർ ചെയ്ത മാധ്യമങ്ങൾക്ക്, അത് ചിത്രമായാലും വീഡിയോ ആയാലും വാർത്ത, ലിഖിത വാർത്തയായാലും പലവട്ടം പുലിറ്റ്സർ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിന് അർഹമായ ഒരു സംഭവം തന്നെയാണ് അന്ന് നടന്നുകൊണ്ടിരുന്നത്. ഈ സെയ്മൂർ ഹർഷിനെ നമുക്ക് മറ്റൊരു രീതിയിൽ പരിചയമുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഒരു പുസ്തകമാണ് the price of power. Henry കിസിഞ്ചറുടെ ഭരണകാലം, പ്രസിഡന്റ് നിക്സന്റെ കാലത്തായിരുന്നു ഹെൻറി കിസിഞ്ചർ വൈറ്റ് ഹൗസിലുണ്ടായിരുന്നത്. ആ കാലത്തെയാണ് the price of power എന്ന പുസ്തകത്തിൽ സെയ്മൂർ ഹർഷ് വിവരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രീതി രഹസ്യ വിവരങ്ങൾ പല സോഴ്സിൽ നിന്നും സമ്പാദിച്ച് ശേഖരിച്ച് വാർത്തയാക്കുക, അപഗ്രഥിച്ച് വാർത്തയാക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ പുസ്തകം the price of power ഇന്ത്യയിൽ പ്രസിദ്ധമായത് ഒരു തെറ്റായ കാരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പ്രധാനമന്ത്രിയായിരുന്ന, പുസ്തകത്തിൽ പരാമർശിക്കുന്ന കാലത്ത് അദ്ദേഹം പ്രധാനമന്ത്രി ആയിരുന്നില്ല, അതിനു മുമ്പുള്ള ഇന്ദിരാഗാന്ധിയുടെ കാലമാണ്. പക്ഷെ അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു, ഉപപ്രധാനമന്ത്രിയായിരുന്നു, പല പദവികളും വഹിച്ചിട്ടുണ്ട്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ത്യയിൽ ജനതാ ഗവൺമെൻറ് വന്നപ്പോൾ പ്രധാനമന്ത്രിയായത് മൊറാർജി ദേശായി ആയിരുന്നു.
അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ പാടില്ലാത്ത ഒരു കാര്യം ആണ് സെയ്മൂർ ഹർഷ് അന്ന് ആരോപിച്ചത്. അദ്ദേഹം സി ഐ എ എന്ന അമേരിക്കൻ ചാര ഏജൻസിയുടെ മാസപ്പടി, മാസപ്പടി എന്ന് പറഞ്ഞാൽ പോലെ വാർഷികപ്പടി പറ്റുന്ന ആൾ എന്നാണ് ഹർഷ് പറഞ്ഞത്. അതൊരു ക്രൂരമായ ആക്ഷേപമോ അല്ലെങ്കിൽ ആരോപണമോ ആയിപ്പോയി. മൊറാർജി ദേശായി അദ്ദേഹം ഒരു ഒരു ദേശാഭിമാനിയാണ്, അതോടൊപ്പം തന്നെ ആത്മാഭിമാനമുള്ള വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. അങ്ങനെ ഈ സി ഐ എയുടെ പണം പറ്റും, അതും രാജ്യത്തിന് രാജ്യദ്രോഹം എന്ന് വിശേഷിപ്പിക്കാവുന്ന കുറ്റം ചെയ്തതിന് എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. ആരോപണത്തെ മൊറാർജി ദേശായി അന്ന് തള്ളി പറഞ്ഞു. സെയ്മൂർ ഹർഷിനെതിരെ അദ്ദേഹം മാനനഷ്ട കേസ് കൊടുക്കുകയും ചെയ്തു. സിവിൽ മാനനഷ്ട കേസാണ്, വലിയ തുക നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്ന കേസ് അദ്ദേഹം ഫയൽ ചെയ്തു. അദ്ദേഹം കേസ് ഫയൽ ചെയ്തത് ഇന്ത്യയിലല്ല, അമേരിക്കയിലായിരുന്നു. അമേരിക്കയിൽ പോയി അദ്ദേഹം കോടതിയുടെ വിസ്താരത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. പക്ഷെ ഒടുവിൽ കേസ് മൊറാർജി ദേശായിക്ക് എതിരായിട്ടാണ് വിധി വന്നത്. അതിന് പല കാരണങ്ങളുമുണ്ട്. ഒന്ന്, അമേരിക്കയിൽ നിലവിലുള്ള പത്രസ്വാതന്ത്ര്യത്തിൻ്റെ പരിധി, വ്യാപ്തി വളരെ വലുതാണ്. സാധാരണഗതിയിലുള്ള അപകീർത്തി കേസൊന്നും അവിടെ നിലനിൽക്കില്ല. ന്യൂയോർക്ക് ടൈംസിനെതിരെയുള്ള സള്ളിവൻ കേസിൽ യു എസ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള ചില തത്വങ്ങൾ അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അവയുടെ അടിസ്ഥാനത്തിൽ മൊറാർജി ദേശായിയുടെ കേസ് അമേരിക്കയിൽ ദുർബലമായി. ആ കേസിൽ എവിടെ നിന്നാണ് സെയ്മൂർ ഹർഷ് എന്ന പത്രപ്രവർത്തകന് ഈ വിവരങ്ങൾ കിട്ടിയത്? സോഴ്സ്, സോഴ്സ് ഓഫ് ഇൻഫർമേഷൻ, വാർത്താ സ്രോതസ്. അത് വെളിപ്പെടുത്താൻ ഹർഷിനോട് ആവശ്യപ്പെട്ടത്, കോടതി ആവശ്യപ്പെട്ടതുമില്ല, ഹർഷ് വെളിപ്പെടുത്തിയതുമില്ല. പലപ്പോഴും സോഴ്സിനെ കുറിച്ചൊക്കെ സംശയങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ സംശയാസ്പദമാണെങ്കിലും അല്ലെങ്കിലും ചില സോഴ്സുകൾ ഒരു പത്രലേഖകന് ആവശ്യമുണ്ട്, റിപ്പോർട്ടർക്ക് ആവശ്യമുണ്ട്. അതിലൂടെയാണ് കാര്യങ്ങൾ പുറത്തു വരുന്നത്. അങ്ങനെ കാര്യങ്ങൾ വെളിവാക്കപ്പെടുമ്പോൾ സംഭ്രമജനകമായ കാര്യങ്ങൾ പുറത്തു വരും. മൊറാർജി ദേശായിയെ സംബന്ധിച്ച് ആ കേസ് അന്ന് അമേരിക്കയിൽ പരാജയപ്പെട്ടു. അദ്ദേഹം ഇന്ത്യയിൽ കേസ് കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹം ഒരുപക്ഷെ ജയിക്കുമായിരുന്നു. കാരണം അപകീർത്തിയെ സംബന്ധിച്ച ഇന്ത്യൻ നിയമങ്ങൾ കുറെ കൂടി കർശനമാണ്.
അമേരിക്കയെ സംബന്ധിച്ച് അവരുടെ ഭരണഘടനയുടെ ഫസ്റ്റ് അമെൻമെൻറ്റ് അവിടെ പറയുന്നത് പത്രസ്വാതന്ത്ര്യത്തെ പരിമിതപ്പെടുത്തുന്ന യാതൊരു നടപടിയും ഉണ്ടാകാൻ പാടില്ല എന്നാണ്. അമേരിക്കൻ കോൺഗ്രസിന് അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പത്രസ്വാതന്ത്ര്യത്തെ ബാധിക്കുന്ന നിയമനിർമ്മാണം പോലും നടത്താൻ കഴിയില്ല. ഇന്ത്യയിലെ അവസ്ഥ അതല്ല എന്ന് നമുക്കറിയാം. ഇവിടെ ക്രിമിനലായും സിവിലായും അപകീർത്തിക്ക് കേസ് കൊടുക്കാം. പക്ഷേ ഏതായാലും സെയ്മൂർ ഹർഷ് എന്ന വിയറ്റ്നാം യുദ്ധകാലത്ത് അമേരിക്കയെ വല്ലാതെ പ്രയാസത്തിലാക്കിയ പത്രപ്രവർത്തകരെ ഇന്ത്യക്കാർക്ക് കൂടി പരിചയപ്പെടുന്നതിനുള്ള അവസരം മൊറാർജി ദേശായിയുടെ ഈ കേസ് മുഖേന ഉണ്ടായി. സെയ്മൂർ ഹർഷിനെ പോലെയുള്ള മാത്രമല്ല, നിരവധിയായ പത്രപ്രവർത്തകരും ടെലിവിഷൻ പ്രവർത്തകരും ഫോട്ടോഗ്രാഫർമാരും എല്ലാം സ്വതന്ത്രമായി പ്രവർത്തിക്കുകയും വാർത്ത കണ്ടെത്തുകയും ആ വാർത്തകൾ പരസ്യപ്പെടുത്തുകയും ചെയ്ത യുദ്ധമായിരുന്നു വിയറ്റ്നാം യുദ്ധം. സാധാരണ അങ്ങനെ സംഭവിക്കാറില്ല. അഫ്ഗാനിസ്ഥാനിൽ നടന്നത് എംബെഡഡ് ജേർണലിസമായിരുന്നു. സൈന്യത്തിൻ്റെ തണലിലും സംരക്ഷണത്തിലും നിന്നുകൊണ്ട് സൈന്യം പറയുന്നത് കേട്ട് എഴുതുന്ന റിപ്പോർട്ടർമാരെയാണ് അഫ്ഗാൻ യുദ്ധകാലത്ത് നമ്മൾ കണ്ടത്. പക്ഷെ വിയറ്റ്നാം യുദ്ധകാലത്ത് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകരെ നമ്മൾ കണ്ടു. പല പേരുകളും നമുക്ക് ഓർമ്മയുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് സെയ്മൂർ ഹർഷ് എന്ന പേര്. ആ മാധ്യമപ്രവർത്തകരുടെയും മാധ്യമ സ്ഥാപനങ്ങളുടെയും ഭയരഹിതമായ പ്രവർത്തനം, കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുന്നതിന് അവർ കാണിച്ച താല്പര്യം, അതിലൂടെ വെളിപ്പെട്ട ദുഃഖകരമായ സത്യങ്ങൾ, ആ സത്യങ്ങളാണ് അമേരിക്കയിൽ അമേരിക്കയുടെ വിയറ്റ്നാമിൽ നിന്നുള്ള പിന്മാറ്റത്തിന് അവരെ നിർബന്ധിതമാക്കിയ പൊതുജനാഭിപ്രായം രൂപീകരിക്കാൻ സഹായകമായത്.
മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നു, നമ്മളത് കാണുകയോ കേൾക്കുകയോ വായിക്കുകയോ ചെയ്യുന്നു. ചോദ്യവുമില്ല, ഉത്തരവുമില്ല. എന്നാൽ ജനാധിപത്യത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്ന ബ്രിട്ടനിൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി അങ്ങനെയല്ല. ചാനലിലായാലും പത്രങ്ങളിലായാലും വാർത്തകളെ ലെൻസ് വെച്ച് പരിശോധിക്കാൻ മാധ്യമപ്രവർത്തകർ തന്നെ മുന്നോട്ട് വന്നിരിക്കുന്നു. മീഡിയ ലെൻസ് എന്ന ആ പ്രസ്ഥാനത്തെക്കുറിച്ച് കഴിഞ്ഞ അരനൂറ്റാണ്ടായി ലണ്ടനിൽ താമസിക്കുന്ന മലയാളി മാധ്യമപ്രവർത്തകൻ മണമ്പൂർ സുരേഷ് മാധ്യമജാലകത്തോട് സംസാരിക്കുന്നു. വാർത്തയിൽ വെള്ളം ചേർത്തിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നതിന്റെ ടൂളുകളെപ്പറ്റിയും പക്ഷപാതപരമായ വാർത്തകളെ കണ്ടെത്തി ഉപഭോക്താക്കളെ അറിയിക്കുന്നതിനെപ്പറ്റിയും മണമ്പൂർ സുരേഷ് വിശദീകരിക്കുന്നു.
മീഡിയ ലെൻസിൻ്റെ പ്രസക്തി എന്തെന്ന് ചോദിച്ചാൽ, ഈ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ പൈസ കൊടുക്കുന്ന മാധ്യമമാണ്. പൈസ കൊടുക്കുന്ന മാധ്യമം അവരെന്താണോ ഡെലിവറി ചെയ്യുന്നത് അത് നമ്മൾ എടുത്തുകൊണ്ട് പോവുക, എടു സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മീഡിയ ലെൻസ് പറയുന്നത് അങ്ങനെ നമ്മൾ സ്വീകരി വെറും അങ്ങനെ സ്വീകർത്താവുക, ശരി തന്നെ വാക്ക്. അപ്പോൾ ആയി മാത്രം മാറ മാറാൻ പാടില്ല. നമുക്ക് ഈ കിട്ടുന്ന പ്രൊഡക്റ്റ് ശരിക്കും ഉള്ളതാണോ? നമ്മളിപ്പോൾ ഒരു സാധനം മേടിച്ചാൽ, കടയിൽ പോയി ഒരു സാധനം മേടിക്കുക, ഇതൊരു പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങുകയാണ്. നമ്മൾ ഞാൻ ഒരു വേറൊരു ലെവലിലോട്ട് അതിനെ കൊണ്ടുപോവുകയല്ല. പക്ഷേ കാരണം ഇപ്പോൾ നമ്മളൊരു കടയിൽ പോയി ഒരു പ്രൊഡക്റ്റ് അതിനൊരു ബേസിക് ക്വാളിറ്റി ഉണ്ടാവണം. അത് നിർബന്ധമാണ്. നമ്മൾ ഏത് സാധനം വാങ്ങിയാലും നമ്മളത് ഉറപ്പുവരുത്തേണ്ടതാണ്. അപ്പോൾ അത് ഉറപ്പുവരുത്തണമെന്നാണ് മീഡിയ ലെൻസ് പറയുന്നത്. കാരണം അല്ലാതെ അവർക്ക് തോന്നുന്നത് എന്തും നമ്മുടെ മുമ്പിൽ വിളമ്പി തന്നിട്ട് നമ്മളിത് എടുത്ത് വിഴുങ്ങുക എന്നുള്ളതല്ല മീഡിയ ലെൻസ്. ഇത് ശരിക്കും അനലൈസ് ചെയ്യുക, എവിടെയൊക്കെയാണ് കുഴപ്പം ഉള്ളത് അത് കണ്ടുപിടിക്കുക, അതിനെ ക്വസ്റ്റ്യൻ ചെയ്യുക. ക്വസ്റ്റ്യൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ അനാവശ്യമായ പ്രകോപനം ഉണ്ടാക്കി ഒരു വിദ്വേഷം ഉണ്ടാക്കുകയോ അവരെ ദേഷ്യം പിടിപ്പിക്കുകയോ അത് അതുകൊണ്ട് അതല്ല അവരുദ്ദേശിക്കുന്നത്. അവർ ഒബ്ജക്റ്റീവായിട്ട് ഞങ്ങൾ കാണുക, ആ വാർത്തയെ കാണുക, എവിടെയൊക്കെയാണ് ഇതിന് പിഴവ് പറ്റിയത്, എവിടെ നിന്നൊക്കെയാണ് മാധ്യമ ഒരു മാധ്യമത്തിന് വേണ്ട ആ ഒരു ഒരു അവബോധമുണ്ടല്ലോ, ആ ഒരു നിഷ്പക്ഷത, മറ്റേ ഇമ്പാർഷ്യാലിറ്റി, ഇത് എവിടെയൊക്കെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നതെന്ന് അവരുടെ ലേഖനം തന്നെ ഉണ്ടാവും. അപ്പോൾ അത് കണ്ടിട്ട് നമുക്ക് അവിടെ നിന്ന് പോയിന്റ് എടുക്കാം. പിന്നെ നമ്മുടേതായിട്ട് നമുക്ക് ഈ ഓരോ പത്രം, ഇപ്പോൾ ഗാർഡിയനാണ് ഒരു ആർട്ടിക്കിൾ എഴുതിയെങ്കിൽ ഗാർഡിയൻ്റെ ആ എഴുതിയ ആളിൻ്റെ ആ ഇമെയിൽ പബ്ലിഷ് ചെയ്യും. അപ്പോൾ ഇമെയിലിൽ നമ്മൾ എഴുതി അറിയിക്കുകയാണ്, ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ എവിടെയൊക്കെയാണ് വഴിതെറ്റിപ്പോയി, ഏത് തരത്തിലുള്ള ജേർണലിസമാണ് നിങ്ങൾ നടത്തുന്നതെന്ന് പറഞ്ഞ് നമുക്ക് അവരെ ക്വസ്റ്റ്യൻ ചെയ്യാം. അത് ഗാർഡിയൻ ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്തെന്ന് വെച്ചാൽ, ഗാർഡിയൻ പോലുള്ള പത്രം ഞാൻ വായിച്ചിട്ടുണ്ട്. ഇവരെ കാരണം ഇതൊരു തലവേദന ആയി മാറി എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഇങ്ങനെ ഇവരിങ്ങനെ മനഃപൂർവ്വം ഈ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്. അപ്പോൾ അതിൽ രണ്ട് പേര് രണ്ടായിരത്തി ഒന്നിലാണ് അത് തുടങ്ങുന്നത്. ഡേവിഡ് ക്രോംവെല്ലും ഡേവിഡ് എഡ്വേർഡ്സ്, ഇവർ അവരുടെ അവർ പുസ്തകങ്ങളൊക്കെ പബ്ലിഷ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ, ഇവരുടെ വർക്കെല്ലാം കൂടി ഉൾപ്പെടുത്തി. പിന്നീട് ഇതിൻ്റെ ഒരു ഫണ്ടിങ് ഫണ്ടിങ് യഥാർത്ഥത്തിൽ യാതൊരു തരത്തിലുള്ള പരസ്യവും അവർ സ്വീകരിക്കില്ല. ആളുകൾ ബാക്കി പിന്നെ അവർ സംഭാവന ആവശ്യപ്പെടും. അപ്പോൾ സംഭാവന കൊടുക്കും. ആ രീതിക്കാണ് ഈ ഇവർ രണ്ടായിരത്തി ഒന്ന് ഇപ്പം ഇരുപത്തിമൂന്ന് വർഷമായി. അപ്പോൾ നല്ല രീതിക്ക് പ്രവർത്തിക്കുന്നു. ഇപ്പോൾ ബ്രിട്ടനിലെ ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടൊരു അവാർഡാണ് ഗാന്ധി പ്രൈസൊക്കെ. അപ്പോൾ ഗാന്ധി പ്രൈസൊക്കെ ഇതിന് കിട്ടിയിട്ടുണ്ട്.
ഇമെയിൽ വഴിയാണ് മീഡിയ ലെൻസ് ഇക്കാര്യങ്ങൾ ജനങ്ങളിലെത്തിക്കുന്നത്. ഇമെയിൽ ക്ലിക്ക് ചെയ്താൽ പക്ഷപാതപരമായ റിപ്പോർട്ടുകളിലേക്കും അത് എഴുതിയവരിലേക്കും പോകുന്നു. എഴുതിയവരുടെ ഇമെയിൽ I ഡിയും ലഭിക്കും.
ഏത് ഇഷ്യൂ ആയാലും അതിനൊരു ബേസിക് തീർച്ചയായിട്ടും ഒബ്ജക്റ്റീവ് ആയിരിക്കുക എന്നുള്ളതാണല്ലോ വാർത്ത സംബന്ധിച്ച്. നമ്മൾ ഇമ്പാർഷ്യലായിരിക്കണം.
അതിന് സ പക്ഷം പിടിക്കാൻ പാടില്ല. ഇപ്പോൾ അവിടെ ഒരു അവിടുത്തെ ഒരു ജേർണലിസത്തിൻ്റെ രീതി നോക്കുകയാണെങ്കിൽ ഗാസ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഒരു വലിയ ഇഷ്യൂ. അപ്പോൾ ഗാസയിൽ ഈ ആളുടെ കൂട്ടക്കുരുതി ചെയ്യുമ്പോഴത്തേക്ക് അവിടെ ഇസ്രായേലിൻ്റെ കൂടെ ചേർന്ന് നിന്നിട്ട് ആദ്യമേ ഇസ്രായേലിൻ്റെ പക്ഷത്ത് ചേർന്ന് നിന്നാണ് ഈ ചർച്ച തന്നെ തുടങ്ങുന്നത്. അപ്പോൾ അവിടെ മുതലേ സംഭവം കുഴപ്പമാണ്. അപ്പോൾ അത് ഇമ്പാർഷ്യലല്ല. അപ്പോൾ ഏതടിസ്ഥാനത്തിൽ നിങ്ങൾ ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കുന്നു, അത് ഒരു ഒരു എക്സാമ്പിളിന് പറഞ്ഞാണ്. അപ്പോൾ അതേപോലെ ഓരോ കാര്യം എടുക്കുമ്പോഴും അത് വഴിവിട്ട് പത്രപ്രവർത്തനം പോയി ഒരു പ്രത്യേക താല്പര്യത്തിൻ്റെ പിന്നാലെ പോയി അത് സംരക്ഷിക്കാൻ വേണ്ടി വാർത്ത എഴുതുമ്പോൾ അതിനെ തടയാനാണ് മീഡിയ ലെൻസ് ശ്രമിക്കുന്നത്. അതിനെ തടയുക അല്ല, നിങ്ങൾ വഴിവിട്ട ജേർണലിസമാണ് നടത്തുന്നതെന്ന് അവരെ തന്നെ അറിയിക്കുക, പൊതുജനങ്ങളെ അറിയിക്കുക. ഇവർ ഇമെയിൽ അയക്കും ആളുകൾക്ക്, ഇതിൻ്റെ മീഡിയ ലെൻസിൻ്റെ റൈറ്റപ്പ് വരും, അതിങ്ങനെ ആളുകൾക്ക് നിരന്തരം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിലൂടെ ഈ ഈ എഴുതിയ ജേർണലിസ്റ്റിനും നാണക്കേടാണ്. കാരണം ഇപ്പോൾ അവരുടെ ഇതിൽ വരും മീഡിയ ലെൻസ് പിടിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് അവർ ആലോചിക്കും, ഓ ഞാൻ കുഴപ്പത്തിലായെന്ന് ചിന്തിക്കത്തക്ക വിധത്തിൽ എത്തിയിട്ടുണ്ട്.
മീഡിയ ലെൻസിന് പുറമെ പുരോഗമന ചിന്താഗതിയുള്ള ചില സൈറ്റുകളും അമേരിക്കയുൾപ്പെടെ ചില രാജ്യങ്ങളിലെ സൈറ്റുകളും ഈ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
ഈ ഓൺലൈനിൽ മറ്റേ റാഡിക്കലായിട്ടുള്ള ചിന്താഗതിയുള്ള സൈറ്റുകളുണ്ട്. അവർ അത് നമുക്കിപ്പോൾ ഈ വളരെ പ്രസിദ്ധമായിട്ടുള്ള പല ചാനലുകളുണ്ട്. അപ്പോൾ അത് അമേരിക്കയിലുണ്ട്, ബ്രിട്ടനിലുണ്ട്. ഇപ്പോൾ അമേരിക്കയിലുള്ള ഡീക്ലാസിഫൈഡ് എന്നോ മറ്റോ ഒരു സൈറ്റ് ലാണെങ്കിൽ ഇപ്പോൾ ഇറാഖ് യുദ്ധ സമയത്താണെങ്കിൽ ഇറാഖിൽ പോയി ആക്രമണം നടത്തുമ്പോൾ ഓരോ ദിവസവും എത്ര പേരാണ് മരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഒരു ലക്ഷത്തി അല്ലെങ്കിൽ ഒരു മില്യൺ പതിനായിരം ആളുകളാണ് മരിക്കുന്നതെങ്കിൽ അടുത്ത ദിവസം കാണിക്കും ഇന്ന് വരെ മരിച്ചത് ഒരു മില്യൺ പതിനായിരത്തി ഇരുപത്തഞ്ച് പേര് അല്ലെങ്കിൽ പതിനായിരത്തി ഒരുന്നൂറ് പേര് എന്ന് പറഞ്ഞ് ഓരോ ദിവസവും ഇങ്ങനെ നമ്പർ കൂടിയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ സൈറ്റിൽ പോയി നമ്മൾ നോക്കുമ്പോൾ തന്നെ ആ നമ്പർ ആദ്യം കാണിക്കും. അപ്പോൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ജോൺ പിൽജർ എന്ന് പറയുന്ന പത്രപ്രതിനിധിയൊക്കെ അതിനെയൊക്കെ വളരെയധികം അത്തരം ഈ സൈറ്റുകളാണ് ശരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ള നിലയ്ക്ക് പറയാറുണ്ട്.
ഇതൊരു തരം മാധ്യമ വിചാരണയാണല്ലോ. വിചാരണ ചെയ്യപ്പെടുന്ന മാധ്യമങ്ങൾ ഇത് എങ്ങനെയാണ് കാണുന്നതെന്നും നോക്കേണ്ടതുണ്ട്.
ഇപ്പോൾ ഒരു സാധാരണ സീരിയസ് ആയിട്ടുള്ള വായനക്കാർ വായിക്കുന്ന ഒരു പത്രമാണ് ഗാർഡിയൻ. അപ്പോൾ ഞാൻ വായിക്കുന്ന പത്രം ഗാർഡിയനാണ്. അപ്പോൾ ആ പത്രത്തിന് പോലും ഇപ്പോൾ സാധാരണ നമ്മൾ പറയുന്ന ഈ അവിടുത്തെ ഒരു പത്രത്തിൻ്റെ ഒരു ബയസ് എന്ന് പറയുമ്പോൾ സാധാരണ വലതുപക്ഷത്തുള്ള മുതലാളിമാരാണ് അതിൻ്റെ ഉടമസ്ഥ ഉടമസ്ഥർ. പക്ഷേ ഗാർഡിയനെ പോലെയുള്ള പത്രങ്ങൾ പോലും അവർക്കും ഇത് സഹിക്കാൻ വയ്യാത്ത രീതിക്കാണ് ഇവരുടെ വിമർശനം. പക്ഷേ എന്തായാലും അവരുടെ പ്രവർത്തനം, അവർ ഇരുപത്തൊന്ന് വർഷം പ്രവർത്തിച്ചു എന്നുള്ളത് ഒരു കാര്യം. ഗാർഡിയനെ പോലെയുള്ള ഒരു പത്രം അത് തലവേദനയാണെന്ന് എഴുതുന്നത് തന്നെ അതിൻ്റെ പ്രസക്തി കൂട്ടുന്നു. അപ്പോൾ ആ നിലയ്ക്ക് എന്തായാലും അവരുടെ പ്രവർത്തനം ശ്രദ്ധിക്കപ്പെടുന്നു, അതാവശ്യമാണ്, അങ്ങനെ ഒരു ശ്രമം ആവശ്യമാണ് എന്നുള്ളത് തെളിയിക്കുക കൂടിയാണ്. തീർച്ചയായിട്ടും ക്രിറ്റിസിസം, നല്ല രീതിക്കുള്ള ക്രിറ്റിസിസം ഉണ്ടായാലേ മാറ്റം ഉണ്ടാവും. അപ്പോൾ ആ ഒരു മാറ്റം, അതുപോലൊരു മാറ്റം തീർച്ചയായിട്ടും ഇവിടെയല്ല എല്ലായിടത്തും വരേണ്ടതാണ്. കാരണം ഈ പത്രങ്ങൾ ആളുകൾ വില കൊടുത്ത് മേടിക്കുന്ന പത്രമാണ്. നമ്മൾ വലിയ പത്രം ഉടമയാണ്, അല്ലെങ്കിൽ നമ്മൾ വലിയ പത്രാധിപരാണ്, നമ്മൾ പറയുന്നത് എന്തും നമ്മളങ്ങ് വിളമ്പി വെച്ചിട്ട് നിങ്ങളത് എടുത്ത് കഴിച്ചിട്ട് പൊയ്ക്കോളണം എന്ന് പറയുമ്പോൾ, അല്ലല്ലല്ല, നിങ്ങൾ പറയുന്ന, നിങ്ങൾ ജേർണലിസ്റ്റൊക്കെ ആയിരിക്കാം, പക്ഷേ ഇവിടെ ഈ കാര്യത്തിൽ ഇത് കംപ്ലീറ്റ് തെറ്റാണെന്ന് വിളിച്ച് പറയാനുള്ള ഒരു അവസരം ആണ് മീഡിയ ലെൻസ് ഒരുക്കുന്നത്.
കാലഗതിക്കൊപ്പം നവീകരിക്കപ്പെടുന്ന വാക്കുകളെയും അവയുടെ അർത്ഥഭേദങ്ങളെയും സരസമായി വിലയിരുത്തുന്നു ഭാഷാ നിരൂപകനും മാധ്യമപ്രവർത്തകനുമായ എസ് ടി പ്രിൻസ് വാക്കിലെ ശരിയിലൂടെ.
കാലത്തോളം പഴക്കമുള്ളതാണ് വാക്ക്. അത് കാലത്തിനൊപ്പം നീങ്ങുന്നു, കാലത്തിനൊപ്പം മാറുന്നു. വാക്കിനെപ്പോലെ തന്നെ വാക്കിൻ്റെ അർത്ഥവും കാലത്തിനൊപ്പം മാറാറുണ്ട്. പലപ്പോഴും പ്രയോഗം വഴിയാണ് ഓരോ വാക്കിൻ്റെ അർത്ഥം മാറി മാറി വരുന്നത്. ഇങ്ങനെ മാറി വരുന്ന അർത്ഥത്തിന് ഭാഷാശാസ്ത്രജ്ഞർ നൽകുന്ന വാക്ക് സെമാൻറ്റിക് ഷിഫ്റ്റ് എന്നാണ്. ചിലർ അതിനെ സെമാൻറ്റിക് ചേഞ്ച് എന്നും സെമാൻറ്റിക് ഡ്രിഫ്റ്റ് എന്നും ഒക്കെ പറയാറുണ്ട്. നമ്മുടെ ഭാഷയിൽ തന്നെ പല വാക്കുകൾക്ക് കാലം മാറിയപ്പോൾ അർത്ഥം മാറിയിട്ടുണ്ട്. പൊളി എന്നൊരു വാക്കുണ്ടായിരുന്നു. പണ്ടൊക്കെ തല്ലിപ്പൊളിയുമായി ചേർന്ന് ആണ് നമ്മളതിനെ വായിച്ചിരുന്നത്. ഇപ്പോൾ പൊളി എന്നാൽ ഉഗ്രൻ എന്ന ഒരർത്ഥം വന്നിട്ടുണ്ട്. കിടിലം എന്നൊരു വാക്ക് പലപ്പോഴും ഉൾക്കിടിലത്തോടൊപ്പം ചേർത്താണ് നമ്മൾ വായിച്ചിരുന്നത്. ഇന്ന് മിടുക്കന്മാരെയൊക്കെ കിടിലന്മാരെന്നും മിടുക്കുള്ള ഏത് കാര്യവും കിടിലമെന്നും പറയുന്ന ഒരു രീതിയുണ്ട്. വേണമെങ്കിൽ പത്രത്തിൽ നമ്മളതിനെ കിടിലോസ്കി എന്നെഴുതുകയും ചെയ്യും. ഇതുപോലൊരു വാക്കാണ് പണി. എഴുത്തുകാരനായിരുന്ന ഡോക്ടർ ഡി ബാബു പോൾ പണ്ടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് ജോലി കിട്ടിയപ്പോൾ നാട്ടിലുള്ളവർ പറഞ്ഞു ഹെഡ്മാസ്റ്ററുടെ മകന് പണി കിട്ടിയെന്ന്. അദ്ദേഹം പറഞ്ഞത്, ഇക്കാലത്താണ് അങ്ങനെ ആരെങ്കിലും പറഞ്ഞെങ്കിൽ ഇയാൾക്കെന്തോ അബദ്ധം പറ്റി എന്ന ഒരു അർത്ഥം ഉണ്ടായിപ്പോയേനെ.
ഒരു കാലത്ത് പണി എന്നാൽ ജോലി എന്നും പണിക്കാരെ ജോലി ചെയ്യുന്നവർ എന്നുമൊക്കെ നമ്മൾ കരുതിയിരുന്നല്ലോ. ഇക്കാലത്ത് പറഞ്ഞു പറഞ്ഞ് പണിയെന്ന വാക്കിന് പുതിയ അർത്ഥങ്ങൾ വന്നിട്ടുണ്ട്. ഒരു പണി കിട്ടുക എന്നാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുക എന്ന അർത്ഥമായി മാറിയിട്ടുണ്ട്. ഇത് പറയാൻ കാര്യം, കഴിഞ്ഞ ദിവസം പത്രത്തിലൊരു ശീർഷകം കണ്ടു. ഒരു പരമ്പരയുടെ ശീർഷകമാണ് പണി കിട്ടിയ ജീവിതങ്ങളെന്ന്. പിന്നീട് മറ്റൊരിടത്ത് നോക്കുമ്പോഴുണ്ട് ഒരു പത്രത്തിൽ കിടക്കുന്നു, പണിത് പണിത് നാട്ടുകാർക്ക് പണി കൊടുത്ത് വാട്ടർ അതോറിറ്റി എന്ന്. ചിലപ്പോൾ തോന്നും അർത്ഥം മാറും പോലെ എഴുതുന്ന രീതിയും മാറുമെന്ന്. ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ അക്കത്തിലെഴുതി ഒന്ന് രണ്ട് മൂന്ന് എന്ന് വായിച്ച് ആണ് നമുക്ക് ശീലം. മലയാളത്തിൽ എഴുതുമ്പോൾ ഒന്ന് എന്നത് ഒന്ന് എന്നൊരു വാക്കായി എഴുതാനാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. എന്നാൽ പത്രത്തിൽ അച്ചടിക്കുമ്പോൾ ഒരു പക്ഷേ സ്ഥലം തികയാഞ്ഞാണെന്ന് തോന്നുന്നു ഒന്നെന്ന അക്കമിടും. അത് കാണുമ്പോൾ ഒന്ന് എന്ന് വായിക്കാനാണ് നമുക്കിഷ്ടം വരുന്നത്, അല്ലാതെ ഒരു എന്ന് വായിക്കാൻ തോന്നാറില്ല. കഴിഞ്ഞ ദിവസം ഒരു കോടിയുടെ കണക്ക് ഒരു ശീർഷകത്തിൽ കണ്ടപ്പോൾ അവിടെ കണ്ടത് ഒന്ന് കോടി എന്നാണ്. എന്തുകൊണ്ടോ ശീലമനുസരിച്ച് വായിക്കുമ്പോൾ ഒന്ന് കോടി എന്ന് വായിക്കാനേ തോന്നുന്നുള്ളൂ. അത് ഒരു കോടി എന്ന് വായിക്കണമെന്ന് ചടിക്കുമ്പോൾ എന്തോ എവിടെയോ കോടിയതുപോലെ തോന്നുന്നു. നേരത്തെ പറഞ്ഞ പണി പോലെയാണ് മഹാ എന്നൊരു വാക്ക്. വലിയ കാര്യത്തെ വലുതെന്നും അതിനേക്കാൾ വലുതിനെ മഹാ എന്നും ഒക്കെ വിശേഷിപ്പിക്കുകയാണ് നമ്മുടെ രീതി. സംഭവം, വലിയ സംഭവം, മഹാസംഭവം, ആ രീതിയിൽ പോകുന്നു ഈ മഹാ എന്ന പ്രയോഗം. എന്നാൽ കുറേ കാലമായി മഹാരാഷ്ട്ര എന്ന ഒരു സംസ്ഥാനത്തിൻ്റെ പേര് വരുമ്പോൾ ആ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വാർത്ത വരുമ്പോഴൊക്കെ മഹാ എന്ന് ഉപയോഗിക്കുന്നത് പത്രങ്ങളുടെ ഒരു ശീലമായിട്ടുണ്ട്. ഇംഗ്ലീഷ് പത്രങ്ങളാണ് ഇക്കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. അവർ മഹാ എന്നെഴുതുമ്പോൾ അത് മഹാരാഷ്ട്രയെക്കുറിച്ചാണോ അതോ എന്തെങ്കിലും മഹാസംഭവത്തെക്കുറിച്ചാണോ എന്ന് നമ്മൾ ഒന്നുകൂടി നോക്കേണ്ടി വരും. ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഒരു കക്ഷി മഹാരാഷ്ട്രയിൽ നേരിട്ട തോൽവിയെ മഹാലോസ് എന്നാണ് എഴുതിയത്. മറ്റൊരു പേജിൽ കിടക്കുന്നു മഹാ യു ടേൺ എന്നത്. അപ്പോൾ നമ്മൾ ആലോചിക്കും എന്തെങ്കിലും കടുത്ത ഒരു യു ടേൺ എടുത്തതായിരിക്കുമെന്ന്. അല്ല, മഹാരാഷ്ട്രയുടെ യു ടേൺ എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. മഹാരാഷ്ട്ര എടുത്ത തീരുമാനത്തെ പെട്ടെന്ന് വേണ്ടെന്ന് വെച്ചപ്പോൾ അതിനൊരു യു ടേൺ എന്ന് അവർ പറയുന്നു. അതിന് മഹാരാഷ്ട്രയ്ക്ക് ചുരുക്കമായി മഹാ എന്നുപയോഗിക്കുന്നത് എന്ന് പതിവായി. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം മലയാള പത്രങ്ങൾ വന്നപ്പോൾ അവിടെ മഹാരാഷ്ട്രയിൽ മഹാവിജയം എന്ന് കണ്ടു, മഹായുതിക്ക് മഹാവിജയം എന്ന് കണ്ടു, മറ്റൊരിടത്ത് മഹാജയം എന്നുള്ള ശീർഷകം മാത്രമാണ് കണ്ടത്. ഇംഗ്ലീഷിലാണെങ്കിൽ B J P gets its Mahamantra right എന്ന് ഒരു സ്ഥലത്ത് എഴുതിയിരിക്കുന്നു. മഹാമന്ത്ര എന്നത് മഹാമന്ത്രമെന്നല്ല, മഹാരാഷ്ട്ര മന്ത്രം എന്ന് തന്നെയായിരിക്കും. കാവി മുന്നേറ്റത്തെ മാസീവ് വേവ് എന്നൊക്കെ പറയാനാണ് ഒരു പത്രം ശ്രമിച്ചത്. പക്ഷേ ഈ മാസീവ് എന്ന ഇംഗ്ലീഷ് വാക്കിനെ മാറ്റിയിട്ട് മഹാസീവ് എന്ന് ഒരു പുതിയ കണ്ടെത്തലുമായി ഒരു പത്രം വന്നിട്ടുണ്ട്. ഏതായാലും ആ ശീർഷകം രസകരമായി തോന്നി.
വാക്കുകൾ ഉപയോഗിക്കുന്നത് വളരെ നിഷ്കളങ്കമായിട്ടാണെന്നൊക്കെ ചിലപ്പോൾ നമുക്ക് തോന്നിയാലായി. എന്നാൽ തിരഞ്ഞെടുപ്പ് കാലത്ത് ഇതത്ര നിഷ്കളങ്കമായിരുന്നു എന്ന് നമുക്ക് പിന്നീടെങ്കിലും തോന്നും. സാധാരണമായി വ്യക്തികളുടെ പേരുമായി ചേർത്ത് ശീർഷകങ്ങൾ ഉണ്ടാക്കുന്നത് പത്രങ്ങളുടെ ഒരു ശൈലിയാണ്. വയനാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ പ്രിയങ്കരം ആശ്വാസം എന്ന് ഒരു പത്രത്തിൽ കണ്ടിരുന്നു. ഉയരാണ് പ്രിയങ്ക, ഉയരെ ഭൂരിപക്ഷം എന്ന് മറ്റൊരു പത്രം. പ്രിയങ്ക തരംഗം, രാഹുൽ തേരോട്ടം എന്ന് വേറൊരു പത്രത്തിൽ കണ്ടിരുന്നു. യു ഡി എഫിന് പ്രിയ കേരളം, ഇടത് ചേലിൽ ചേലക്കര എന്ന് ഒരു സ്ഥലത്ത് ശീർഷകം കണ്ടിരുന്നു. ചേലക്കരയുടെ കാര്യം പറയാനായി ചേലോടെ മുന്നോട്ട് എന്ന് ഒരു പത്രം എഴുതിയിരുന്നു. തിരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ പ്രിയങ്ക എന്ന പേര് ഒഴിവാക്കിക്കൊണ്ട് ചില ശീർഷകങ്ങൾ നമ്മൾ പത്രങ്ങൾ കണ്ടിരുന്നു. മതേതര മുന്നേറ്റമെന്നാണ് ഒരു പത്രം അതിനെ വിശേഷിപ്പിച്ചത്. മറ്റൊരിടത്ത് തൽസ്ഥിതി തുടരും എന്ന് കണ്ടു. ഇനി വേറൊരു പത്രമാകട്ടെ എല്ലാ കക്ഷികൾക്കും ആവശ്യപ്പെട്ടത് ചിലതൊക്കെ കിട്ടിയല്ലോ, അതുകൊണ്ട് ഹാപ്പിയല്ലേ എന്നൊരു ചോദ്യമാണ് ശീർഷകമായി കൊണ്ടുവന്നത്. ഇതൊക്കെ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള കാര്യങ്ങൾ. എന്നാൽ തിരഞ്ഞെടുപ്പിന് മുമ്പ് തിരഞ്ഞെടുപ്പിൻ്റെ പ്രക്രിയ നടക്കുന്ന സമയത്ത് ഒക്കെ വന്ന ചില ശീർഷകങ്ങൾ കണ്ടാൽ നമുക്ക് തോന്നും അത് ശീർഷകമല്ല, ഒരു തരത്തിലുള്ള ഒരു വോട്ടഭ്യർത്ഥന കൂടിയാണെന്ന്. പ്രിയങ്ക എന്ന പേര് തന്നെയാണ് ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ടത്. ജനപ്രിയങ്ക എന്ന് ഒരു സ്ഥലത്ത് എഴുതി കണ്ടിരുന്നു. പ്രിയങ്കര നാട് എന്ന് മറ്റൊരു പത്രം എഴുതിയിരുന്നു. ഇതൊക്കെ ഇഷ്ടം തോന്നിക്കാനുള്ള ഒരു ബോധപൂർവമായ ശ്രമമായി തന്നെയാണ് തോന്നുന്നത്. വാക്ക് എപ്പോഴും അത്ര നിഷ്കളങ്കം ആവണമെന്നില്ല എന്ന് പറയുന്നത് ഇതൊക്കെ കൊണ്ടാണ്.
Madhyamajalakam ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.